Hi dears, welcome to seven day miracles channel. പെട്ടെന്ന് എന്തോ പറയാൻ തോന്നി, പക്ഷെ വാക്കുകൾ വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഓർക്കാൻ ശ്രമിച്ചു, പക്ഷേ ഓർമ്മയിൽ വരുന്നില്ലല്ലോ. സുഹൃത്തുക്കളെ, എത്ര പേർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഇതിനെയാണ് ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്നത്. എന്താണ് ബ്രെയിൻ ഫോഗ്? ഇത് ഒരു മെഡിക്കൽ അവസ്ഥയല്ല, മറിച്ച് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനം സ്ലോ ആകുന്ന ഒരു അവസ്ഥയാണ്. ഏകാഗ്രതക്കുറവ്, മറവി, ക്ഷീണം, ചിന്തയിൽ വ്യക്തതയില്ലായ്മ, ഇതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബ്രെയിൻ ഫോഗ് ഒഴിവാക്കാനുള്ള കുറച്ച് എളുപ്പ വഴികൾ പറഞ്ഞു തരാം. ഇവ പഠിച്ചാൽ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണലുകൾക്കും ഏതൊരാൾക്കും ഉപകാരപ്രദമായിരിക്കും. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. First tip, hydration. ആദ്യത്തെ എളുപ്പ വഴിയാണ് വെള്ളം കുടിക്കുക എന്നത്. നമ്മുടെ ബ്രെയിനിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് വെള്ളമാണ്. വെള്ളത്തിന് കുറവ് വന്നാൽ ബ്രെയിനിന്റെ പ്രവർത്തനം ട്വൽവ് പെർസെൻറ്റ് വരെ കുറയും. ദിവസേന കുറഞ്ഞത് എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. ഉച്ച തിരിഞ്ഞ് ക്ഷീണം തോന്നുന്നുവെങ്കിൽ കോഫിക്ക് പകരം അല്ലെങ്കിൽ ചായക്ക് പകരം വെള്ളം കുടിച്ചു നോക്കൂ. രണ്ടാമത്തെ വഴി പവർ നാപ്പ്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരത്തെ ഉറക്കം ബ്രെയിനിനെ റീചാർജ് ചെയ്യും. ഇത് മെമ്മറി കൺസോളിഡേഷൻ എന്ന പ്രക്രിയയെ വളരെയധികം സഹായിക്കും. പക്ഷേ അരമണിക്കൂറിലധികം ഉറങ്ങരുത്, അത് കൂടുതൽ ക്ഷീണം കൊണ്ടുവരും. Deep breathing four seven eight technique ഉപയോഗിക്കുക. അതായത് നാല് സെക്കൻഡ് ഇൻഹെയിൽ ചെയ്ത് ശ്വാസം എടുക്കുക, ഏഴ് സെക്കൻഡ് ആ ശ്വാസത്തെ ഹോൾഡ് ചെയ്ത് വെക്കുക, എട്ട് സെക്കൻഡ് മെല്ലെ ആ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ബ്രെയിനിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കും. ദിവസത്തിൽ അഞ്ച് മിനിറ്റ് ഇത് ചെയ്താൽ മതി കേട്ടോ. നാലാമത്തേതാണ് ബ്രെയിൻ ഫുഡ് കഴിക്കുക എന്നത്. നമ്മുടെ ബ്രെയിനിന് എനർജി നൽകുന്ന ഫുഡ് ഐറ്റംസ്, അതായത് മത്സ്യം, പച്ചക്കറികൾ, നട്ട്സ് എന്നിവ കൂടുതൽ ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പ്രത്യേകിച്ചും പ്രധാനമാണ്. പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, അത് എനർജി ക്രാഷിന് കാരണമാകാം. അഞ്ചാമത്തെ ടിപ്പാണ് പ്രഭാതത്തിലുള്ള സൂര്യപ്രകാശം. പ്രഭാതത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇളം സൂര്യപ്രകാശത്തിൽ ഇരിക്കുക. ഇത് വൈറ്റമിൻ ഡി വർദ്ധിപ്പിക്കുകയും സർക്കാഡിയൻ റിഥം സജ്ജമാക്കുകയും ചെയ്യുന്നു. നല്ല ഉറക്കത്തിനും ഇത് സഹായിക്കും. ആറാമത്തെയാണ് മൂവ്മെന്റ് ബ്രേക്സ്. ഓരോ മണിക്കൂറിലും അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് നടക്കുക. ലളിതമായ സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ബ്രെയിനിലേക്ക് കൂടുതൽ ഓക്സിജൻ എത്തിക്കുകയും ചെയ്യും. ഏഴാമത്തെ രീതിയാണ് ഡിജിറ്റൽ ഡീറ്റോക്സ്. ഓരോ ദിവസവും കുറഞ്ഞത് ഒരു മണിക്കൂർ സ്ക്രീൻ ടൈം ഇല്ലാതിരിക്കുക. ബ്ലൂ ലൈറ്റ് നമ്മുടെ ബ്രെയിനിനെ ക്ഷീണിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഉറക്കത്തിന് രണ്ട് മണിക്കൂർ മുൻപ് സ്ക്രീൻ ഒഴിവാക്കുക.
എട്ടാമത്തെ പ്രാക്ടീസാണ് മെഡിറ്റേഷൻ. ദിവസം പത്ത് മിനിറ്റ് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ ഗ്രേ മാറ്റർ വർദ്ധിപ്പിക്കുന്നു. പത്ത് മിനിറ്റ് നിങ്ങളുടെ കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒൻപതാമത്തെ ടെക്നിക്കാണ് തണുത്ത വെള്ളത്തിൽ കുളിക്കുക. ഷവറിൻ്റെ അവസാനം ഒരു മുപ്പത് സെക്കൻഡ് തണുത്ത വെള്ളം. ഇത് നോർ അഡ്രിനാലിൻ റിലീസ് ചെയ്യുകയും നമ്മുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ മൂഡും എനർജിയും ഒരുപോലെ വർദ്ധിക്കും. ഒന്നാമത്തെ ടിപ്പാണ് music therapy. Classical musics, nature sounds, binaural beats ഇവയെല്ലാം നമ്മുടെ ബ്രെയിൻ വേവ്സിനെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ വേണ്ട ജോലികൾ ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ മ്യൂസിക് പ്ലേ ചെയ്യാം. സർക്കുലർ രീതിയിലുള്ള റീഡിംഗ്. സാധാരണ രീതിയിൽ വായിക്കാതെ സർക്കുലർ രീതിയിൽ കണ്ണുകൾ ചലിപ്പിച്ച് വായിക്കുക. കൂടുതൽ വാക്കുകൾ ഒറ്റയടിക്ക് വായിക്കാൻ ശ്രമിക്കുക. അടുത്തത് റൈറ്റിംഗ് എക്സസൈസ് ആണ്. ദിവസേന പത്ത് മിനിറ്റ് ഹാൻഡ് റൈറ്റിംഗ് ചെയ്യുക. വൈറ്റമിൻ ബി കോംപ്ലക്സ്, മുട്ട, പയർവർഗ്ഗങ്ങൾ, പച്ചയിലകൾ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പവർ പോസ്. രണ്ട് മിനിറ്റ് എല്ലാ ദിവസവും കണ്ണാടിക്ക് മുന്നിൽ സൂപ്പർ പവർ പൊസിഷനിൽ നിൽക്കുക. സോഷ്യൽ കണക്ഷൻ. മറ്റുള്ളവരുമായി സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുക. ലേണിംഗ് ന്യൂ സ്കിൽസ്. പുതിയ ഭാഷകൾ പഠിക്കുക, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുക, അങ്ങനെ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിംഗ്. ദിവസേന മൂന്ന് കാര്യങ്ങൾക്ക് നന്ദി എഴുതുക. ഇനി ഈ പറഞ്ഞ ടെക്നിക്കുകൾ ഉൾപ്പെടുത്തി എങ്ങനെ ഒരു ദിനചര്യ ഉണ്ടാക്കാമെന്ന് നോക്കാം. രാവിലെ സൺലൈറ്റിൽ ഡീപ് ബ്രീത്തിങ്, അതിനുശേഷം ന്യൂട്രീഷ്യസ് ഫുഡ്. ആഫ്റ്റർനൂൺ അല്പനേരം പവർ നാപ്പ്, വെള്ളം കുടിക്കുക, movement break. Evening exercise, social connection and relaxation. Night digital detox, gratitude journaling and good sleep. Dear friends, ഇത്രയും ടെക്നിക്കുകൾ ഒറ്റയടിക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഒരു ഒരു ആഴ്ചയിൽ ടു ത്രീ ടെക്നിക്കുകൾ പരീക്ഷിച്ച് നോക്കണം. മെല്ലെ മെല്ലെ കൂടുതൽ ചേർക്കാം. ഓർക്കുക, സ്ഥിരതയാണ് പ്രധാനം. ഒരു ഒരു ദിവസം ചെയ്താൽ മാത്രം പോരാ, കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്താൽ മാത്രമേ അത് നിങ്ങളുടെ ശീലമാകൂ. നിങ്ങളുടെ അനുഭവങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കുക. ഏത് ടെക്നിക്കാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതായി തോന്നിയത്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. സുഖമായിരിക്കൂ, ആരോഗ്യത്തോടെ ഇരിക്കൂ. And accept the miracles right now.